ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് നമ്മൾ ഫ്രൈ കഴിക്കുമല്ലോ, അതേ ടേസ്റ്റോടു കൂടിയുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ചിക്കൻ കിട്ടുമ്പോൾ അതാ ഇതുപോലൊന്ന് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയേക്കണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ഇവിടെ ഞാൻ ഒരു മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഒരു വരഞ്ഞൊരു മസാലയൊക്കെ പിടിക്കുന്ന രീതിയിലൊരു വരയൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വിനാഗിരിയും കൂടെ വെച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വേണ്ടി ഒരു മസാലയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മസാല റെഡിയാക്കാം. അതിനുവേണ്ടി കുറച്ച് കുരുമുളക്, മൂന്നാല് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം ഇത്രയും കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നല്ലതുപോലെ നരച്ചെടുക്കണം. കൂട്ടത്തിൽ ഒരു മല്ലിയിലയും കൂടി ഇടുവാണെങ്കിൽ അത്രയും കൂടെ ടേസ്റ്റാണ്. ആ ഒരു മണം ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ഉപയോഗിക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ നരച്ചെടുത്തതിന് ശേഷം ഈ ഒരു മസാല നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനകത്തോട്ട് ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു അരപ്പ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കാൻ. ഇത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഫ്രീസറിൽ ഒരു കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഫ്രീസറിൽ തന്നെ വെക്കണം. ഞാനിപ്പോൾ രാവിലെയാണ് ഇത് ചിക്കനൊക്കെ എടുത്തത്, രാത്രിയിലാണ് പിന്നെ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഇതിനൊരു കോട്ടിങ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു അരക്കപ്പ് മൈദാപ്പൊടി, ഒരു കാൽ കപ്പ് അരിപ്പൊടി, അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. ആ ഒരു ഉപ്പ് മുളക് പൊടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈ കൊണ്ട് തന്നെ നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കന് കുറേ ഒരേന്നൊരേന്ന് ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലൊന്ന് ആ ഒരു പൊടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മസാല പുരട്ടിയ ബാക്കി ചിക്കനും കൂടെ ഇതുപോലൊന്ന് കോട്ടിങ്ങിൽ ഒന്ന് മുക്കി വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ എടുപ്പ് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഓരോന്ന് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിക്കൻ എപ്പോഴും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം തീയിടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് പുറം അങ്ങ് മൊരിഞ്ഞു പോയിട്ട് ഉള്ളു വേവാതെ ഇരിക്കും. ചിക്കൻ എണ്ണയിലോട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ ഇളക്കല്ലും. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയിടാവുള്ളൂ. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമ്മൾ മറുവശം ഇതുപോലെ തന്നെ തിരിച്ചിടാവുന്നതാണ്. ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ച് കുറഞ്ഞ ഫ്ലെയിമിലിട്ട് ഇത് ചിക്കൻ്റെ ഉള്ളിൽ നല്ലോണം വേവണമല്ലോ. അപ്പം ഇങ്ങനെ അടച്ച് വെച്ച് നമ്മൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇടുമ്പം അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞ് ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ പിള്ളേർക്ക് കെ എഫ് സി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം, കാരണം പുറമൊക്കെ നല്ല മൊരിഞ്ഞ് ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം കഴിക്കുമ്പോൾ ആ ഒരു കെ എഫ് സിയുടെ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു മസാല ചേർത്ത് എല്ലാവരും ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.